അതൊന്ന് പരിചയപ്പെടാം. എന്താ പേരൊക്കെ പ്രേക്ഷകർക്കൊന്ന് പറയാം.
ഓക്കെ, എൻ്റെ പേര് വരുന്നത് ഷിമ്മി എന്നാണ്. ഷിമ്മി മേലെടുത്ത്. പ്രോപ്പർ ഞാൻ കാലിക്കറ്റാണ്, മീൻസ് ഒരു കോഴിക്കോടുകാരിയാണ് ഞാൻ. ഞാൻ ബോൺ ആൻഡ് ബോട്ടപ്പ് മലപ്പുറമാണ്. പിന്നെ എൻ്റെ എഡ്യൂക്കേഷൻ കാര്യങ്ങൾ എല്ലാം കോഴിക്കോടായിരുന്നു. കോഴിക്കോട് കക്കോടി. കക്കോടി.
ഇത് കോഴിക്കോട്
ഓ, അത് ശരിയാ. Okay, fine. Okay, ഞാൻ ബാങ്കിലായിരുന്നു വർക്ക് ചെയ്തത്. ബാങ്കിലെ ഡെപ്യൂട്ടി മാനേജർ ആയിരുന്നു. കോവിഡിൻ്റെ സമയത്ത് ആണ് സ്റ്റോപ്പ് ചെയ്തത്. പിന്നെ മോഡലിംഗ് ഒരു പാഷനായിരുന്നു. 2023-ലെ മിസ്സിസ് കേരളയായിരുന്നു. ആൻഡ് ഇതെൻ്റെ ഫസ്റ്റ് മൂവിയാണ് രഘുറാം. ആൻഡ് ഇതിനോടൊപ്പം തന്നെ എനിക്ക് വേറൊരു മലയാളം മൂവിയും കൂടി ഞാനിപ്പോൾ ചെയ്തിട്ടുണ്ട്. അത് കണിമംഗലം കോവിലകം എന്നാണ്. അതും ഡിസംബറിൽ തന്നെയാണ് റിലീസ് വരുന്നത്.
രണ്ട് സിനിമയാണല്ലോ ഇറങ്ങണത് ഡിസംബറിൽ.
ആ യെസ്, അതെ, ഡിസംബറിൽ. പിന്നെ ഒരു പ്രൊജക്റ്റ് ഓൺ ആവുന്നതും ഡിസംബറിൽ തന്നെയാണ്. ഒരു മലയാളം മൂവിയാണ് അത് വരുന്നത്. ഇപ്പൊ ഞാൻ
ഈ സിനിമയിൽ എന്ത് വേഷമാണ്?
ഇതില് ഇത് രണ്ട് കാലഘട്ടം പറയുന്നുണ്ട്. അപ്പൊ ഞാനൊരു പഴയ കാലഘട്ടത്തില്, അതായത് ഈ മൂവിയുടെ സ്റ്റോറീസ് കംപ്ലീറ്റ് കൊണ്ടുപോകുന്നത് ഈ ഒരു ക്യാരക്ടറാണ്. ഒരു ഡിഫറെന്റ് ക്യാരക്ടറാണ് അത്. എന്താ പറയുക, ബാക്കി നിങ്ങൾ എന്താ പറയുക, സ്ക്രീനിൽ എത്തുമ്പോൾ കണ്ടിട്ട് ഒന്ന് അഭിപ്രായം പറയുക എങ്ങനെയുണ്ട് എന്നുള്ളത്. പിന്നെ ഇപ്പൊ ഞാൻ ചെയ്യുന്നത് ഒരു തെലുങ്ക് മൂവിയാണ്. അത് നമോയോഗി എന്നാണ് അതിന്റെ പേര് വരുന്നത്.
അതിലെ ലൊക്കേഷൻ ഒക്കെ എവിടെയാണ്?
എല്ലാം ഇത് കേരളത്തിന് പുറത്താണ്. പൂന, ആന്ധ്രാപ്രദേശ്, അവിടേക്കാണ് വരുന്നത്. ഇതൊക്കെയാണ് എൻ്റെ ഇപ്പോഴത്തെ ഡീറ്റെയിൽസ്. ആ യെസ്, പുതിയ ഒരു ഓൺ പ്രൊജക്ട് ഇപ്പോൾ ഓൺ ആയിട്ടുണ്ട്. അത് ഡിസംബറിലാണ്. അതിന്റെ ലോഞ്ചിങ്ങും ഡിസംബറിൽ തന്നെയാണ് വരുന്നത്. അത് പ്രജിൻ എന്ന് പറഞ്ഞ ഡയറക്ടറാണ് മൂവി. സാറിന്റെ എനിക്ക് തോന്നുന്നു ഓൺ ഡയറക്ഷനിൽ വരുന്ന ഫസ്റ്റ് മൂവിയും കൂടിയാണ്. സോറി,
എത്രാമത്തെ ഫിലിമാണ് ചെയ്യുന്നത്?
ഇതെന്റെ ഫസ്റ്റ് മൂവിയാണ്. ബട്ട് ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് ഞാൻ ഒരു മലയാളം ഒരു തെലുങ്ക് മൂവിയിലും എഗ്രിമെന്റ് ഇട്ടതും അഭിനയിക്കാൻ തുടങ്ങിയതും.
ഈ സിനിമയിൽ എങ്ങനെ വന്നത്, എത്തിച്ചേർന്നത് എങ്ങനെയാണ്?
ഈ സിനിമയിൽ ആക്ച്വലി ഞാൻ എത്തിച്ചേർന്നത് മൂവിയിൽ തന്നെ ഉണ്ട് ഒരു പ്രൊഡക്ഷൻ ഒരു കൺട്രോളർ ഉണ്ട്, നികേഷ് ഏട്ടൻ എന്ന് പറഞ്ഞിട്ട്, കാലിക്കറ്റുള്ളതാണ്. സോ ഏട്ടൻ ത്രൂ ആണ് വന്നിട്ടുള്ളത്. അങ്ങനെയാണ് സൈൻ സാറ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് എന്താ പറയുക, എനിക്കൊരു ഭയങ്കര ലക്കായിട്ടാണ് ഫീൽ ചെയ്തത്. കാരണം റിലീസിന്റെ മുമ്പേ തന്നെ എനിക്ക് ഒന്ന് രണ്ട് മൂവീസ് കിട്ടി. എഗെയിൻ ഒരു മൂന്നാമത് നാലാമതൊരു മൂവിക്ക് ഞാൻ എഗ്രിമെന്റും സൈൻ ചെയ്തിട്ടുണ്ട്. സോ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഭയങ്കര ലക്കാണ്.
വെച്ചിട്ട് വെച്ചിട്ട് കയറ്റി തുടങ്ങി.
നോക്കാം കേട്ടാണോ എന്താണ് എന്നുള്ളത്. ബട്ട് എന്താ വെച്ചാലും ഓപ്പണിങ്സ് കിട്ടുന്നുണ്ട്. അതൊരു ഭയങ്കര ഒരു പോസിറ്റീവായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ആ യെസ്, ഞാൻ ഈ ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് കാലിക്കറ്റ് ആണ്. ബട്ട് ഫ്രീക്വന്റ്ലി ഞാൻ എറണാകുളമായിട്ട് ഉണ്ടാവാറുണ്ട്. കാരണം ഞാൻ പാരലായിട്ട് മോഡലിംഗ് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പൊ അത് കാരണം കാലിക്കറ്റ് എറണാകുളമായിട്ടാണ് ഉണ്ടാവാറ്. എല്ലാവരും മൂവി കാണുക, എന്നിട്ട് സപ്പോർട്ട് ചെയ്യുക മാക്സിമം. എന്നെ മാത്രമല്ല, പുതുതായിട്ട് വരുന്ന എല്ലാ ആർട്ടിസ്റ്റുകളെയും സപ്പോർട്ട് ചെയ്യാം. Thank you so much. Thank you. Okay, bye.